Jagadish ചേട്ടാ, Lalettan ഉമായിട്ടുള്ള ഒരുപാട് സിനിമകളിൽ നിങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ.
ഒരു വ്യക്തിബന്ധത്തെ പറ്റിയിട്ട് ഞങ്ങളോട് ഷെയർ ചെയ്യാമോ?
വ്യക്തിബന്ധം പറയുകയാണെങ്കിൽ ലാലിൻ്റെ ചേട്ടൻ്റെ കൂടെ പഠിച്ച ആളാണ് ഞാൻ. ഒന്ന്. രണ്ട്, ലാല് BCom MG കോളേജിൽ പഠിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം അതിൻ്റെ അടുത്ത വർഷമാണ് ഞാൻ MG കോളേജിൽ അധ്യാപകനായി ജോയിൻ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ലാലിനെ പഠിപ്പിക്കാനുള്ള അവസരം, എനിക്ക് കോമേഴ്സ് പഠിപ്പിക്കാനുള്ള അവസരം കിട്ടിയത്.
ആ ഒരു ഭാഗ്യം നഷ്ടപ്പെട്ടു.
അതെ. പിന്നെ വേറൊരു കാര്യം, ലാല് ലെഫ്റ്റനൻറ്റ് കേണലായി, ഞാൻ ഈ NCC officer നിലയിൽ ആർമിയിൽ ഞാൻ സെക്കൻഡ് ലെഫ്റ്റനൻ്റ് ആയിരുന്നു. പേഴ്സണലായിട്ട് പറയുമ്പോൾ എൻ്റെ ചിന്തകളുമായിട്ട് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ പലപ്പോഴും പൊരുത്തപ്പെട്ടിട്ടില്ല. പക്ഷേ പ്രൊഫഷണലി എന്ന് പറയുമ്പോൾ ഡെഡിക്കേഷന് ഒരു ഏറ്റവും നല്ല എക്സാമ്പിളായിട്ട് ഞാൻ കണക്കാക്കുന്നത് ലാലിനെയാണ്. അത് ഞങ്ങൾ ഒരുപാട് അമേരിക്കൻ ഷോസ് നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ യൂറോപ്പ് ഷോസ് നടത്തിയിട്ടുണ്ട്. ഇത്തരം സ്റ്റേജ് ഷോസിലെല്ലാം തന്നെ ലാലിനെ സംബന്ധിച്ചിടത്തോളം ലാൽ ഡാൻസിലുണ്ട്, ലാൽ പാട്ടിലുണ്ട്, ലാൽ സ്കിറ്റിലുണ്ട്, ഇതിലെല്ലാത്തിലുമുണ്ട്. അപ്പോൾ റിഹേഴ്സൽ ഓരോ സമയത്തും ഇപ്പോൾ പാട്ട് കഴിഞ്ഞാൽ ഉടനെ അടുത്ത ഡാൻസ് നോക്കാം, അത് കഴിഞ്ഞാൽ ചെയ്ത് സ്കിറ്റ് നോക്കാം. അപ്പോൾ ഈ ഇതിലൊക്കെ എല്ലാത്തിലും ഉള്ളവരെന്ന നിലയ്ക്ക് ഞാൻ ലാലിൻ്റെ കൂടെ നിൽക്കും. മുകേഷ് ദേഷിച്ച് ചോദിക്കും, ഇവിടെ ഈ മനുഷ്യൻ തളരത്തില്ലേ, ഇവിടെ എന്ത് വേടി ഇത്, ഇവിടെ മരിച്ചാണോ ഇങ്ങനെ ചെയ്യേണ്ടത്, എന്ത് വേടി ഇത് എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞ അതല്ല, നമ്മുടെ ക്യാപ്റ്റൻ തന്നെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ നീ ചെയ്യും, ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞിട്ടേ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞ് മാറിയിരിക്കാറുണ്ട്. അത് ലാൽ ആ വേർപ്പെന്ന് പറഞ്ഞിരുന്നാൽ ലാൽ ഇത്ര സെക്കൻഡിനുള്ളിൽ ഒരുപാട് സ്റ്റേജ് ഷോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്കിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സ്കിറ്റിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഗ്യാപ്പ് കിട്ടും. ലാലിനെ സംബന്ധിച്ചിടത്തോളം ലാലിൻ്റെ നേതൃത്വത്തിലുള്ള ഷോ ആയതുകൊണ്ട് ലാൽ പാട്ട് പാടണം, അകത്ത് പോയി കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യണം, ആ കോസ്റ്റ്യൂം ചെയ്തിട്ട് വേർപ്പ് മാറ്റിയിട്ട് ഉടൻ തന്നെ വരുന്നു. അങ്ങനെയുള്ള ആ സ്പീഡ് വിത്ത് ആക്യുറസി എന്നുള്ളൊരു കാര്യത്തിൽ ആർട്ടിസ്റ്റുകൾ, ഇന്നത്തുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഏറ്റവും നല്ല റോൾ മോഡലാണ് Mohanlal.
Lalettan, ഇത്രയൊക്കെ നമ്മുടെ Jagadish ചേട്ടൻ പറഞ്ഞു. ഇനി Jagadish ചേട്ടൻ എന്ന സുഹൃത്തിനെ പറ്റി, ഒരു നടനെ പറ്റി എന്താണ് Lalettan ഞങ്ങളോട് പറയാനുള്ളത്?
അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ പഠിച്ച ആളാണ്, അതുകൊണ്ട് ഞാനൊരു ജ്യേഷ്ഠനെ പോലെ കാണുന്നു. ഓക്കെ. അല്ല, Jagadish ഉം ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ അദ്ദേഹം പഠിക്കുകയും പിന്നെ NCCയിൽ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സായ ആളാണ്. സോ ആ സ്വഭാവ രീതി സിനിമയിലുമുണ്ട്. അദ്ദേഹവും ഈ പ്രൊഫഷനെ ഏറ്റവും മാന്യമായി കൊണ്ടു നടക്കുന്ന ആളാണ്, ഡെഡിക്കേഷനുള്ള ആളാണ്, സ്ട്രിക്റ്റായിട്ടുള്ള ഒരാളാണ്, ഒരു മോശമായ കാര്യം കണ്ടാൽ പ്രതികരിക്കുന്ന ആളാണ്. അതിലുപരി ഒരു നല്ല ആക്ടറാണ്. നമുക്ക് ഈ വർണ്ണപ്പകിട്ടിൻ്റെ ഈ കാര്യം പറയുമ്പോൾ രണ്ട് പേരെ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റില്ല. രണ്ട് ജനാർദ്ദനന്മാരാണ് അവർ. ഒന്ന് നമ്മുടെ വില്ലൻ വേഷങ്ങളിൽ നിന്നിട്ട് പിന്നെ ഒരു കോമഡിയായി ഈ വർണ്ണപ്പകിട്ടിൽ വളരെ നല്ലൊരു റോൾ ചെയ്ത നമ്മുടെ Janardhanan ചേട്ടൻ, പിന്നെ ഇതിൻ്റെ റൈറ്ററായ Babu Janardhanan. ഈ രണ്ട് പേരെയും നമുക്ക് സ്വാഗതം ചെയ്യാം.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ Varnapakittu ഇനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സത്യം പറഞ്ഞാൽ ഇത് ചൂട് മാറാത്ത പുതിയ ഒരു ഫിലിമാണ് തത്വത്തിൽ. ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് ശശിയുടെ പടത്തിലാണ്. എത്രയാണെന്ന് പോലും എനിക്കറിയില്ല. അപ്പം അങ്ങനെ ഓരോ പടത്തിനും വ്യത്യസ്തമായ രീതിയിൽ ഓരോ എന്തെങ്കിലും ഒരു പ്രത്യേകത കാണിച്ചിട്ടേ അദ്ദേഹം ഷൂട്ട് ചെയ്യാറുള്ളൂ. പിന്നെ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഫ്രെയിം അതിനകത്ത് വേണ്ട എന്ന് നമുക്ക് തോന്നില്ല. പിന്നെ അതെഴുതിയ ഇദ്ദേഹം എല്ലാ അതിലില്ലാത്തതൊന്നുമില്ലല്ലോ. ഭയങ്കരമായി സന്തോഷിക്കുന്ന സന്ദർഭങ്ങളുണ്ട്, അതിഭയങ്കരമായ സെന്റിമെൻസ് ഉണ്ട്, ഫൈറ്റിൽ ഫൈറ്റുണ്ട്, എല്ലാം കൂടെ തികഞ്ഞ ഒരു ചിത്രമാണ് Varnapakittu.